എന്റെ കാർ സ്റ്റാർട്ട് ആവുന്നില്ല. ആരെ ആരെങ്കിലും സഹായിക്കണം. കേറി തള്ളിക്കോ.
വേറെ
എന്റെ അച്ഛന്റെ. ആ എന്താ പരിപാടി? എടാ എനിക്കെടാ വണ്ടി ഓൺ ആവുന്നില്ല, ജസ്റ്റ് ഒന്ന് തള്ളിത്തരാമോ? അവര് അവര് വേറെ ആരുണ്ട്? എന്നെ അടിച്ച് അമ്പത് അടിച്ച് ഇത്ര ആലുവ വരെ വന്നപ്പോഴത്തേക്ക് വണ്ടി ഓഫായി. രണ്ട് സൈക്കിൾ കാർ കാർ ഒന്ന് തള്ളാവോ?
എന്റെ അമ്മയെ നാട്ടിച്ച് എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് എന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.
നിനക്ക് ഇത്ര വലിയ കണ്ണുണ്ടല്ലോ, മത്തയ്ക്ക പോലെ.
Poppins എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സന്തോഷം പറയണമെന്നല്ല, ഇല്ലെങ്കിൽ ഒരു പബ്ലിക് ഒപ്പീനിയൻ ഒന്നുമല്ല. എൻ്റെ കാർ സ്റ്റാർട്ട് ആവുന്നില്ല. ഞാൻ വഴിയിൽ പോണ ആരുടെങ്കിലും എൻ്റെ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിക്കാൻ പോവാണ്. കാറെ കാണിച്ചു തരാം. കാറ് അംബാസിഡറാ, ബാപ്പ ഗിഫ്റ്റ് തന്നെയാ. ആരെ ആരെങ്കിലും സഹായിക്കണം. ചേട്ടാ കാർ ഓടിക്കാൻ അറിയാവോ? കാർ ഓടിക്കാൻ വണ്ടി ഓണാവുന്നില്ല.
വർക്ക്ഷോപ്പിൽ തന്നെ
അല്ല വണ്ടി ഓണാവുന്ന വണ്ടി, പക്ഷെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാലേ എനിക്ക് വണ്ടി മറ്റേ ഞാൻ മറ്റേ ഓട്ടോമാറ്റിക് കാറില്ലയോ, ആ കാറാ പൊതു അല്ല, ആ കാറെ ഓടിക്കാറുള്ളൂ.
ഇത് ഓട്ടോമാറ്റിക്കാ.
അപ്പൊ ഇത് ഞാൻ എടുത്തപ്പം ഇടിച്ചിടിച്ചിടിച്ച് നിൽക്കുക. ജസ്റ്റ് ഒരു സ്റ്റാർട്ടാക്കി തന്നാ മതി. വാ. ഇല്ല പോലെ പോലെ പറ്റിച്ചാ. അതാ കേട്ടോ, ക്യാമറ കേട്ടോ. ഒരു കായ എടുത്തിട്ടോ ചേട്ടാ. കാർ ഓടിക്കുവോ? വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. വണ്ടി ഒന്ന് അമ്പത് കണ്ണടിച്ചാ സ്റ്റാർട്ട് ആവുന്നില്ല. അവിടെ ക്യാമറ ഉണ്ട്, ഒരു ഹായ് കൊടുക്കൂ. ഓടിക്കാൻ അറിയാമോ?
ഇതിനറിയാം.
അറിയാമോ? അല്ല ഞാനേ സാധാരണ ഓട്ടോമാറ്റിക് കാറ് ഓടിക്കാറുള്ളൂ. ഇത് വാപ്പച്ചിയുടെ വണ്ടിയാ. എടുത്തോണ്ട് വന്നിട്ട് എനിക്കാണെങ്കിൽ ഞാൻ മറ്റേ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നിൽക്കുക വണ്ടി എടുത്തിട്ട്. സ്റ്റാർട്ട് ആക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല, സ്റ്റാർട്ട് ആക്കാൻ ഒരു പാട്. ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി തരാമോ? പണ്ടത്തെ വണ്ടിയാ, കുറെ ആളായതാ. നിങ്ങളെന്താ ചെയ്യുന്നത്? ലൈസൻസ് ഒക്കെ ഉണ്ടോ? ലൈസൻസ് ഒക്കെ പാർക്കാ ഉള്ളത്. പുതിയ പണ്ടത്തെ വണ്ടിയാ, വാപ്പച്ചിയുടെ വാപ്പച്ചിയുടെ അതിന് വേണ്ടിട്ട് മേടിച്ചാ. നീ നീയേ നീയും കയറണോ? കേറിക്കോ. ഏ അതല്ലടാ, ആ ഇത് ഇവിടെ നീ നീ ഫ്രണ്ടിൽ കയറിക്കോ, നീ ഇവിടെ കയറിക്കോ. രണ്ടുപേരൂടെ ഒന്ന് സ്റ്റാർട്ട് സ്റ്റാർട്ടാക്കി, ഒന്ന് സ്റ്റാർട്ടാക്കി തരാം. നാക്കടാ, ആ സ്റ്റാർട്ടാക്ക്. ആയിക്കോ. ഓട്ടോമാറ്റിക് അല്ലാത്തോണ്ടാ. ക്യാമറ അവിടെയാ. Poppins മീഡിയ കേട്ടോ, നോക്കിയാ മതി. മഴ മഴ നനഞ്ഞോണ്ട്. ആ മോനെ, കാറേ കാറ് സ്റ്റാർട്ട് ആവുന്നില്ല. ജസ്റ്റ് ഒന്ന് തള്ളി തരാമോ? വാ, ദാ ദാ തള്ളി തരാമോ? സ്റ്റാർട്ടായോ? സ്റ്റാർട്ടായോ? ഞാൻ അങ്ങോട്ട് പോയി ടാറ്റ കൊടുത്തേ. പൊക്കോ പൊക്കോ. ശരിയടാ. എടാ വണ്ടി സ്റ്റാർട്ടാവുന്നില്ലടാ, ഒന്ന് സഹായിക്കാവോ? ഏ ഏ
എന്താ?
ഞാൻ മറ്റേ ഓട്ടോമാറ്റിക് ഗിയറുള്ള കാറുണ്ടല്ലോ, അതാ ഓടിക്കാറ്. ഇത് ഓടിച്ചിട്ട് സ്റ്റാർട്ടാവുന്നില്ല. ജസ്റ്റ് നീ ജസ്റ്റ് തള്ളി തന്നാ മതി പുറകെ. വാ, ഇതാണ് കാറ്. കാറ് ഏ പറ്റിച്ചാന്നേ. എക്സ്ക്യൂസ് മീ, ഫ്രീ ആണോ? വണ്ടി ഒന്ന് ജസ്റ്റ് തള്ളി തരാമോ?
പിന്നെ
ആ ജസ്റ്റ് ഒന്ന് ഒന്ന് അല്ല, സീരിയസ് ആയിട്ട് ഓഫായി പോയി. ഏ പക്കറക്കാ ഒന്ന് വണ്ടി തള്ളിത്തായിക്കാ. ആ വണ്ടി തള്ളിത്താ.
തള്ളിത്തരാനോ?
ആ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പം ജസ്റ്റ് നമ്മൾ ഫ്രണ്ടിൽ തള്ളുമ്പോഴേ എങ്ങനെയാ അത്?
ഇതിനൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലേ? ഞാൻ തുറന്ന് അവിടെ വെച്ചിട്ടൊക്കെയാണ്, അല്ലാണ്ട് ആരെ വിളിക്കണ എങ്ങനെയൊക്കെ?
ആണോ?
ഏത് വണ്ടിയാ?
വാ വാ, ഈ വണ്ടി ഈ വണ്ടി കേറിക്കോ,
ഈ വണ്ടിയാ? ആഹാ,
കേറ്. അങ്ങോട്ട് നോക്കിയേ, ക്യാമറ നോക്കിയേ, കേട്ടോ?
എവിടാ?
ആ മജ്ജു ബാറ്ററിലോട്ട് നോക്കൂ.
ആ.
ഒരു ചാറ്റോട്, ഒരു ചാറ്റോട്. ഫേമസ് ആയി. ആ sorry. Hello, are you free? തോടാ ഹെൽപ്പേ, വണ്ടി തള്ളി തരുമോ? ഞാൻ ഞാൻ പിടിക്കാം. ആ ഇതൊന്ന് ഹെൽപ്പ് ചെയ്യാവോ?
ഹലോ, ആ പറഞ്ഞോ. ആ ആലുവയിലോട്ട് പോയോ?
ആ ഇത് ബ്രോ,
വണ്ടി ഓഫായി പോയി.
ഇതോ
ആ സ്റ്റാർട്ട് പണ്ടത്തെ വണ്ടി ആയതുകൊണ്ടേ അച്ഛൻ തന്നിട്ട് പോയ വണ്ടിയാ.
ഇതോ ഇത് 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 എപ്പോ എപ്പോ ഇറങ്ങിയ വണ്ടി?
ആ അച്ഛൻ
ഏത് മോഡലാന്നറിയാമോ?
അച്ഛൻ തന്നെ അച്ഛൻ തന്നോണ്ട് എനിക്ക് അറിയത്തില്ലല്ലോ.
ഇപ്പൊ ഞാൻ എന്താ വേണം?
ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി തരാം, സഹായിക്കാവോ?
ഇത്രയും വലിയ വണ്ടി ഞാൻ തന്നെ എങ്ങനെ സ്റ്റാർട്ടാകും?
ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് തള്ളിയാൽ മതി, താഴോട്ട് തള്ളിയാൽ മതി. ഇപ്പൊ ഇറക്കമാണല്ലോ.
ആ
ഏഹ് ഒട്ടും വയ്യ, പുതിയ വണ്ടിയാ. എങ്ങനെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോയില്ല അച്ഛൻ തല്ലുമെന്ന് പറഞ്ഞു.
എവിടുന്നാ വേണ്ട? അവിടെ നിന്നില്ലയോ?
ആ ഫ്രണ്ടിൽ എവിടെ പോവാ? ഇത് ഞാൻ ഞാൻ കേറട്ടുന്നില്ലേ? കേറി തള്ളിക്കോ എന്റെ അച്ഛന്റെ.
വേറെ വണ്ടിയാ? അച്ഛൻ്റെ വണ്ടിയോ?
ആ വാ,
പോടാ.
കാർ ഓടിക്ക. ആ കാർ ഓടിക്കും നിങ്ങളാരും കാർ ഓടിക്കൂ? ഓടിക്കോ?
നോണ പറയുന്നു.
എന്നാ നീ ഓടിക്കും. ഇത് കേറിട്ടെ ആക്സിലേറ്റർ ഒന്ന് കൊടുക്കണം. എന്നിട്ട് ഗിയർ നേരെ പിടിച്ചത് അപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് സ്റ്റാർട്ട് ആയി തന്നാൽ മതി. എനിക്ക് വശം കിട്ടുന്നില്ല. ഇടത് കയ്യനാ, വലത് കൈ ഞാൻ ഒന്നിനും യൂസ് ചെയ്യാറില്ല, എല്ലാത്തിനും ഇടത് കയ്യാ. അറിയാലോ, ബാക്കിയെല്ലാം അറിയാലോ. എന്നാ കേറ്, പയ്യെ നോക്കി ഓടിക്കണേ. ആക്സിലേറ്റർ സ്റ്റാർട്ടായോ? അത് അത് നോക്ക്, നോക്കിയേ. സോറിടാ. എന്താ പരിപാടി? എടാ എനിക്കെടാ വണ്ടി ഓണാവുന്നില്ല, ജസ്റ്റ് ഒന്ന് തള്ളിത്തരാമോ? അവര് അവര് വേറെ ആരുണ്ട്? ആ മസിലുണ്ടല്ലോ, എന്തോ വേണം. വാ.
ഏത് വണ്ടിയാ?
ഓ പേടിക്കൊന്നും വേണം, പേടിക്കൊന്നുമില്ല, ജസ്റ്റ് ഇല്ലേ അങ്ങ് ഒന്ന് വന്നേ കളിയാ. വണ്ടിയേ വണ്ടി ഉണ്ടല്ലോ, ഓൺ ഓണാവുന്നില്ല. ഓണായി പക്ഷെ സ്റ്റാർട്ട് ആവുന്നില്ല. ഇപ്പൊ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോ. വാ വാ, അപ്പുറത്തൊന്നൊരു വിഷയമുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന്, ഞാൻ പറഞ്ഞ ഇവിടെ നിന്നിട്ടേ ജസ്റ്റ് ഒന്ന് മുമ്പിലോട്ട് ഇങ്ങനെ തള്ളി തന്നാ മതി, തരാവോ? ജസ്റ്റ് കുറച്ചല്ലേ മതി, ഞാൻ അപ്പുറത്തേക്ക് ആക്സിലേറ്റർ കൊടുത്തങ്ങ് എടുത്തോളാം. വാ വാ, പയ്യെ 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 തള്ളിയാ. നൂറ് രൂപ എണ്ണ അടിച്ചാ
ടൂ ടൂ വീലറിന്റെ താക്കോലുണ്ടെന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായത് ഒന്നല്ലെങ്കിൽ കാറിന്റെ താക്കോലുണ്ടോരാ.
ഒന്ന് ഒന്ന് തള്ളാവോ?
ഓ തള്ളിയാ മതിയാ.
പൊളിഞ്ഞ് വാ.
ബ്രോ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി തരാവോ? കുറച്ചു നേരം ജസ്റ്റ് ഒന്ന് തള്ളിയാ മതി, ഒന്ന് അനങ്ങിയാ മതി. എന്നാ എണ്ണ അടിച്ചിട്ടേ ഉള്ളൂ വണ്ടിക്കില്ലേ. അത് ഞാൻ വണ്ടിക്ക് അന്നേരം സ്റ്റാർട്ട് ആവും, പയ്യെ ഫ്രണ്ടിലോട്ട് വണ്ടി പൊക്കോളൂ. പക്ഷെ ഇച്ചിരി ഒന്ന് ഒരു ചെറിയ പവർ കൊടുത്താലേ പുഷ് ആവത്തുള്ളൂ. പണ്ടത്തെ വണ്ടി ആയതുകൊണ്ട്, പഴയ വണ്ടിയല്ലയോ. എണ്ണ അടിച്ച് അമ്പത് അടിച്ച് വണ്ടി ഇത്ര ആലുവ വരെ വന്നപ്പോഴത്തേക്കും വണ്ടി ഓഫായിട്ട്. രണ്ട് സൈക്കിൾ വണ്ടി ഓഫായിട്ടേ സ്റ്റാർട്ട് ആവുന്നില്ല. എത്ര നോക്കിയിട്ടേ പുതിയതായിട്ട് മേടിച്ചിറക്കിയതേ ഉള്ളു. വാ, അതല്ല ഇതാ, വാ ഒന്ന് തള്ളാവോ? അല്ലല്ല, പിറകെ പുറ പുറകെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് തള്ള, പഴയ വണ്ടി ആയതുകൊണ്ടേ. പോട്ടെ, thanks. Thank you. മലയാളമാണോ? ഹിന്ദി? മേരാ car not start, you just car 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 not start, you ചേട്ടൻ ജസ്റ്റ് ഒന്ന് തള്ളാവോ?
മലയാളി ഭാഷ മതി.
ആ ഭാരം പണ്ടത്തെ വണ്ടിയാ, ഭാരമൊന്നുമില്ല, വലിയ ഭാരമില്ല. തുമാരാ നാം ക്യാ ഹൈ? വിനായക്. ഓൾഡ് വണ്ടി, my father's വണ്ടി. വാ, ഓൾഡ് വണ്ടിയെ, my father's വണ്ടി. ജസ്റ്റ് ഒന്ന് ഒന്ന് തള്ളു തള്ളു ത- തള്ളു തള്ളു. Thank you thank you കേട്ടോ. പോട്ടെ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ക്യാമറ ക്യാമറ ഹായ് കൊടു, ഹായ് കൊടു. ആ എന്- എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഏ എടാ ഇത് വാ- എടാ എന്തുവാ? വേറില്ല. ഞാൻ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. നീ ഇത് ഇല്ല, അവൻ ഇരിക്കുമല്ലോ. ആ, ഞാൻ മടി.
കഴുകി വരാൻ മടി.
ഞാൻ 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 പെ- പെ- പിണക്കുവാ.
ആ രണ്ടുപേരെ രണ്ടുപേരെ എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ഇല്ല, ഞാൻ ഇങ്ങനെ നിന്നിട്ട് അനങ്ങിയാ മതി, ടയർ അനങ്ങിയാ മതി.
ആൾക്കാര്.
എന്നാ ഞാൻ കാര്യം ചെയ്യാം, ഫ്രണ്ടിൽ ഇരുന്നിട്ട് താക്കോലും തിരിച്ചാ മാത്രം മതി, സ്റ്റാൻഡെല്ലാവരും പിടിച്ചാ മതി, വണ്ടി സ്റ്റാർട്ട് ആവത്തേ ഉള്ളൂ.
വേണ്ട, തൽക്കാലം.
തല തരുമോ? വാ മാറ്. പുതിയ വണ്ടിയാ, എണ്ണ അടിച്ചാ നൂറ് രൂപയ്ക്ക്, സ്റ്റാർട്ടാവുന്നില്ല. വാ വാ കൊടുത്ത് വാ വാ കേട്ടാ തള്ളു. എന്നാ
തള്ളിക്കോ.
ക്യാമറ താഴെ താഴെ കേട്ടോ, മഞ്ചേരി മഞ്ചേരി.
താഴെ നമ്മള് ഉള്ളില് തുണിക്കടയിൽ ഉള്ളിലില്ലേ? എടാ, വീഡിയോ എടുത്തിട്ടോ?
ഇല്ല, ഒരു ഹായ് കൊടു ഹായ് കൊടു.
നീ പോ.
വാ വാ.
എടാ, ഇല്ലാട്ടോ, വീഡിയോ എടുത്തിട്ടോ?
വണ്ടി മുമ്പിലോട്ട് ഉണ്ടാക്കി തരാം. എണ്ണ അടിച്ചിട്ടിരുന്നയാ,
ആ കാറിലേക്ക്.
ഞാൻ ജസ്റ്റ് ഒന്നാക്കി തരാവോ?
എന്നിട്ടോ?
വാ തള്ളു ഇങ്ങോട്ട് നിക്ക്. കേറ്
അത് നീ കേറിക്കോ.
കേറ്. അവിടെ ക്യാമറ ഉണ്ട്, കൈ അടിക്ക്. ഹായ് ഹായ്.
കണ്ടു കണ്ടു.
ഓക്കെ, നമുക്ക് ഇക്കാനെ വിളിച്ചങ്ങ് പറ്റിച്ചാലോ? എന്നെ എണ്ണയൊക്കെ അടിച്ചിട്ടിരുന്നയാ, പക്ഷെ ഇത്ര നോക്കിയിട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. ഒന്ന് തള്ളിട്ട് പോ. അവിടെ ക്യാമറ ഉണ്ട്. ഒരു ഹായ് അടിച്ചേ, ഒരു ഹായ് അടിച്ചേ. Hi, are you free? തോടാ help है, मेरा कार है, but you you drive just just new വണ്ടി है, my father is വണ്ടി new. Come. Hey, not this. <laughs> Yeah, please please please. ആ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. Camera camera camera. Tata tata. Yeah.
Malayalam, Hindi. Mera father's car hai, new car but not start. Drive, you drive. Just push ചെയ്ത് തരാമോ?
ಜಾಸ್ತಿ ವೈಟ್ ಎಲ್ಲ ಇದೆ.
No, simple weight, one kilo. Come. വാ വാ. പുഷ് കാർ. വാ, പോരുത്. ബൈ.